പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പപ്പായ കറിയാണ്. ഇതിന് ഞങ്ങളിവിടെ കർമൂസ് നട്ടാ പറയുക. ഇതിന് ഈ പപ്പായ വെച്ചിട്ട് ഞാൻ ഒരു വറുത്തരച്ച കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് ചെറിയ ഉള്ളിയും തക്കാളിയും വേണം. പിന്നെ കുറച്ച് നാളികേരം വറക്കാൻ, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പെരുംജീരകം, 2 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി വറക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കട്ടെ. ആദ്യം നാളികേരം ഞാൻ പാൻ വെച്ച് ആദ്യം പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നാളികേരവും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് അവിടെ ഒരു ചട്ടിയാണ് വെച്ചത്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കർമൂസ്, ഇതാ പപ്പായ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വറുത്തെടുക്കുക, ഒന്ന് നല്ലോണം വാട്ടിയെടുക്കണം. എനിക്കൊരു ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കട്ടെ. നമ്മളെ കർമൂസ് നല്ലോണം വാടിക്കുന്നേ, നല്ലോണം മൊരിഞ്ഞ മാതിരിയായിരിക്കണം. ഇനി ഇത് ഞാൻ കൂടെ കോരിയെടുക്കട്ടെ. ഇനി ഈ എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കേ. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കേ.
എടുത്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. വറുത്തരച്ച ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പപ്പായയിൽ നല്ലോണം അരപ്പൊക്കെ പിടിച്ചു കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലുള്ള അരപ്പ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ലേശം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. ഇതാ നോക്കൂ, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്ന്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അധികം വെള്ളം വെച്ചിട്ടില്ല കേട്ടോ ഞാൻ. ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. ലേശം ഗരം മസാല ഇട്ട് കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കട്ടെ. ഇനി മതിയിട്ടതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉള്ളി അരിഞ്ഞ് വറുത്ത് വെച്ചിരിക്കുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉള്ളി അരിഞ്ഞിട്ട് വറവെടുത്ത് വെച്ചിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കട്ടെ. തുറന്ന് നോക്കട്ടോ. നമ്മളെ പപ്പായേന്റെ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.